Hi everyone. അപ്പോൾ ഇപ്പോൾ ലേറ്റായി, രാത്രിയായി. ആളെ ഒന്ന് ഉറക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ലാസ്റ്റ് കുറച്ച് വ്ളോഗ്സ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിൽ ഞാൻ ഇങ്ങനെ എന്താണ് കാര്യം എന്ന് എടുത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു എക്സ്പ്ലനേഷൻ പോലെ തരാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഡിവോഴ്സിൻ്റെ കാര്യങ്ങളിങ്ങനെ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ 2023-ലാണ് ഇതിൻ്റെ പ്രോസസ്സ് ഇങ്ങനെ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ റീസെൻ്റ്ലി ആയപ്പോൾ കോർട്ടിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഒരു മോനുള്ളതുകൊണ്ട് in the best interest of the child കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നമ്മളോട് പറഞ്ഞു, "Okay, you guys should mediate." നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മീഡിയേറ്റ് ചെയ്ത് റീകൺസൈൽ ചെയ്യാൻ പറ്റുമോ ഇല്ലേന്ന് നോക്കിയിട്ട് ഒരു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ടുപേരും മ്യൂച്വലി എല്ലാം അഗ്രി ചെയ്തതാണ്. പിന്നെ യോജി എന്നോട് ചോദിച്ചു, എനിക്ക് എന്താ വേണ്ടേ, ഇപ്പോൾ ഫുൾ കസ്റ്റഡി ആണോ വേണ്ടേ, വിസിറ്റേഷൻ റൈറ്റ്സ് തരാൻ പറ്റുമോ, അങ്ങനെയൊക്കെ എല്ലാം ചോദിച്ച് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഇവിടുന്ന് ഇനുവിക് എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് മാറിയായിരുന്നു. കാരണം നമ്മളൊന്നും വർക്കൗട്ട് ആവില്ല എന്നുള്ള രീതിയിലായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഫുൾ കസ്റ്റഡി വേണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എല്ലാം അഗ്രി ചെയ്ത് തന്നു. അപ്പോൾ അതായിരുന്നു അവസ്ഥ. പക്ഷേ ഈ കോർട്ടിൽ നിന്ന് ഇങ്ങനെ മീഡിയേറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ആക്ച്വലി എനിക്ക് എൻ്റെ ലൈഫിൽ പറ്റിയ ഏറ്റവും ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഞാനിവിടെ വന്ന് ഇവിടെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്തു എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. എനിക്ക് ദേഷ്യവും ടെൻഷനും ഒക്കെ ആയിരുന്നു. ബട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ച് അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. കാരണം പുള്ളി വരുന്ന ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ലൈക്ക് ഇപ്പോൾ പുള്ളി ഞാൻ പരിചയപ്പെട്ട സമയത്ത് ഗൾഫിലായിരുന്നു. അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈലാണ് കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എന്ന് വെച്ചാൽ കാനഡയിൽ വരണം. അപ്പം നമ്മൾ രണ്ടുപേരും രണ്ട് ഡിഫറെൻറ്റ് ലൈഫ് ഗോൾസ് വെച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. ബട്ട് എന്നാലും നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഫാമിലി എല്ലാവരും മറ്റേ ഗൾഫിൽ പോയി അങ്ങനെയുള്ള ലൈഫ്, പിന്നെ നാട്ടിൽ ഇടയ്ക്ക് വരിക. പക്ഷേ ഇനി എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ എൻ്റെ പാരൻസ് എപ്പോഴും ഇങ്ങനെ അടുത്തുണ്ടാവണം, അങ്ങനെ പിന്നെ പാർട്ട്ണർ അടുത്തുണ്ടാവണം, അങ്ങനെയായിരുന്നു ആഗ്രഹം. അപ്പോൾ രണ്ടുപേരും രണ്ട് എക്സ്ട്രീമിസ്റ്റ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കോർട്ടിൻ്റെ മീഡിയേഷൻ സമയം വന്നപ്പോഴത്തേക്കും ഞാനും കുറച്ചും കൂടെ സഹകരിക്കാൻ റെഡിയായിരുന്നു. Because എൻ്റെ ലൈഫിലുള്ള ഒരുപാട് സ്ട്രെസ്സ് കഴിഞ്ഞു. കാരണം കുഞ്ഞിപ്പോൾ വലുതായി, പിന്നെ ഇവന് സ്കൂളിൽ പോയി തുടങ്ങി, പിന്നെ എൻ്റെ PR ആയി, എനിക്ക് വർക്ക് പെർമിറ്റിൻ്റെ പ്രശ്നമില്ല, നാട്ടിൽ നിന്ന് ഞാൻ തിരിച്ച് വന്നു. പിന്നെ അങ്ങനെ എൻ്റെ ഒരുവിധമുള്ള എല്ലാ ലൈഫ് പ്രശ്നങ്ങളും ഇങ്ങനെ കുറഞ്ഞു. അപ്പോൾ എല്ലാം കഴിഞ്ഞിപ്പോൾ എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. അപ്പോൾ എല്ലാം കിട്ടിയിട്ട് ഇപ്പോൾ എൻ്റെ ലൈഫ് സിമ്പിളാണ്, ഒരു പ്രശ്നമില്ലാത്തൊരു ലൈഫാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അവർ മീഡിയേഷൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് എനിക്ക് PR കിട്ടി. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പതുക്കെ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അപ്പോൾ സംസാരിച്ച് സംസാരിച്ച് വന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുള്ളി എന്താണോ പറയുന്നത് അത് ഞാൻ കേൾക്കാൻ നിന്നു, എനിക്കെന്താണോ പറയാനുള്ളത് പുള്ളി കേൾക്കാൻ നിന്നു. അങ്ങനെ കുറേ മാസങ്ങളിങ്ങനെ സംസാരിച്ച് വന്ന് വന്ന് വന്നാണ് ലാസ്റ്റ് ഇപ്പോൾ ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സഹകരിച്ച് പോകുമായിരുന്നു. ആദ്യം കോ പാരൻറ്റിങ്ങിന്റെ കാര്യങ്ങളാണ് നോക്കിയത്. പക്ഷേ ഇപ്പോൾ ഡിവോഴ്സ് നമ്മൾ ചെയ്യുമോ ഇല്ലേന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഡിവോഴ്സ് എന്തായാലും നമ്മൾ ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ഒരു സൂചിപ്പിക്കുന്നത്. ബട്ട് എനിക്കറിയാം എൻ്റെ കുറേ വെൽ വിഷേഴ്സ് ഇങ്ങനെ അയ്യോ അത് ബാഡ് ഡിസിഷൻ ആയിരിക്കും എന്ന് പറയാൻ. പക്ഷേ നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം വർക്കൗട്ട് ആവത്തില്ല എങ്കിൽ ഞാൻ ഒരിക്കലും ഞാൻ ആർക്കും വേണ്ടി നിൽക്കത്തില്ല, എനിക്ക് വേണ്ടി മാത്രമേ ഞാൻ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതേപോലെ യോജിയുടെ ഭാഗത്തും അതാണ്, യോജിക്ക് വേണ്ടി നിൽക്കത്തുള്ളൂ. അപ്പോൾ ഈ കോർട്ട് ഇങ്ങനെ മീഡിയേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിലിങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങളെന്താണോ പറയുന്നത് ആ ഡിസിഷൻ ആയിരിക്കും ഞാൻ എടുക്കുന്നത്, because ഞാൻ ഓൾറെഡി ഒരു മിസ്റ്റേക്ക് ചെയ്തു, ഇനി ഞാൻ മിസ്റ്റേക്ക് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഒരു സെക്കൻഡേ. അപ്പോൾ ഞാൻ വീട്ടിലിങ്ങനെ ഇൻഫോം ചെയ്തു, ഇതാണ് കോർട്ട് പറഞ്ഞത്, ഞാൻ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞു, എടാ നീ ഒന്നും കൂടെ ട്രൈ ചെയ്, എന്താവും നോക്കാം, ഒന്നും കൂടെ ട്രൈ ചെയ്, നിങ്ങൾ രണ്ടുപേർക്കും പറ്റില്ലെങ്കിൽ വേണ്ട, ബട്ട് നിങ്ങൾ ഒന്നും കൂടെ ട്രൈ ചെയ്യ്, ലിയലിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ വേണ്ടി ഇത്രയും ആഗ്രഹിച്ച് കല്യാണം കഴിച്ചതല്ലേ. നിങ്ങൾ തമ്മിൽ ഭയങ്കര മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് അവരെല്ലാവരും ഓക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ യോജി, എൻ്റെ വീട്ടുകാരെങ്ങനെയാണ് പറയുന്നത്, നിൻ്റെ വീട്ടുകാരെന്താ പറയുന്നത്, നീയും അന്വേഷിക്കുക. അപ്പോൾ അവരും ചോദിച്ചു, അവരൊക്കെയും അതാണ് നല്ലൊരു തീരുമാനമാണ്, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ കാര്യങ്ങൾ പറയാം, നിങ്ങൾ ഓക്കെയാണ്, എവിടെയാണ് നിങ്ങൾ മിസ്റ്റേക്ക് പറ്റിയത്, ഇതെല്ലാം സംസാരിച്ച് തീർക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ചാണ് നമ്മൾ ഒരുവിധമുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവായി. പിന്നെ പുള്ളിയുടെ പേഴ്സ്പെക്റ്റീവ് നിന്ന് ഞാൻ കാര്യങ്ങൾ നോക്കുമ്പോൾ what he said is correct. എൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ പുള്ളി ശരിക്കും പറഞ്ഞാൽ കാനഡ വരുന്നതിന് മുമ്പ് പുള്ളിയുടെ അമ്മുമ്മ, അതായത് പുള്ളിക്കാരത്തിയെ കൊണ്ട് വരുത്താനാണ് ഇരുന്നത് ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ആ ഒരു ടൈമിൽ, കോവിഡ് ടൈമിൽ, ഇപ്പോൾ യോജിക്ക് യോജിയുടെ അമ്മൂമ്മേനെ സ്പോൺസർ ചെയ്യാൻ പറ്റുമായിരുന്നു, എനിക്ക് യോജിയുടെ അമ്മൂമ്മേനെ സ്പോൺസർ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ആ ഇമ്മീഡിയറ്റ് ഫാമിലി അങ്ങനെ എന്തൊക്കെ കോവിഡ് ടൈമിൽ സീനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. പിന്നെ എല്ലാം കൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കുമൊക്കെ ആയതിന് ശേഷം ഇപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ ചെയ്തപ്പോഴാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു മിസ്റ്റേക്ക് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായത്. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സോറി, എങ്ങനെയാണ് പറ്റിപ്പോയത്, ഞാൻ നിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചില്ല, നീ എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചില്ല. അങ്ങനെ ഒരുവിധമുള്ള എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ സോൾവായി. ഇപ്പോൾ ലിയനും നമ്മൾ ഇങ്ങനെ ഞാൻ ഡേ കെയറിനൊക്കെ പിക്ക് ചെയ്യാൻ പോകുമ്പോൾ അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, okay why is it always you picking me up, why not my dad എന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അവൻ ഭയങ്കര എല്ലാം അറിയണമെന്നുള്ളൊരു ചെറുക്കനാണ്. അപ്പോൾ അങ്ങനെ അവനും ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കാര്യം പറഞ്ഞു, ഓക്കെ ലിയൻ ഇങ്ങനെയാണ് കാര്യം, അങ്ങനെയാണ് കാര്യം എന്നൊക്കെ അവനോട് പറഞ്ഞിട്ടുണ്ട്. ബട്ട് എന്നാലും he was not satisfied. അപ്പോൾ നമ്മൾ ഈ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ അവനും ഹാപ്പി ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ലിയന്റെ ബർത്ത്ഡേക്ക് അവിടെ പോവായിരുന്നത്, പുള്ളിയുടെ അങ്ങോട്ടേക്ക് പോവായിരിക്കുന്നത്. പിന്നെ എന്താവുന്ന അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്കെല്ലാം നോക്കി കണ്ട് പഠിക്കാം എന്താവുമെന്ന്. ബട്ട് എന്തായാലും ഞാൻ പറഞ്ഞില്ല, നിങ്ങളാരും ഇനി ഞാനൊരു റോങ് ഡിസിഷൻ എടുക്കുകയാണ്, ഞാൻ സ്റ്റക്കാവും എന്നുള്ളൊരു വിചാരമൊന്നും വെച്ച് നിങ്ങളാരും പേടിക്കണ്ട, എനിക്ക് വേണ്ടി അങ്ങനെ വിഷമിക്കണ്ട. I know that ഞാൻ എന്ത് ഡിസിഷൻ എടുത്താലും ഞാൻ ഓക്കെ അല്ലെങ്കിൽ ഞാൻ ഓക്കെ അല്ലെന്ന് തന്നെ പറയും. ബട്ട് I court order ചെയ്തുകൊണ്ട് ഒരു ലാസ്റ്റ് ടൈം ഒരു മീഡിയേഷൻ ട്രൈ ചെയ്യുന്നു. അതെന്തായാലും I think ഡിസംബറിനുള്ളിൽ നമ്മൾ എന്റെ കാര്യങ്ങളെല്ലാം എന്താവുമെന്ന് നോക്കി പറയണം. പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് ആ ഡിവോഴ്സ് നമ്മൾ ഇത് ചെയ്തേക്കുവാണ്, ക്യാൻസൽ ചെയ്തേക്കുവാണ്, വിഡ്രോ ചെയ്തു. അപ്പോൾ അതാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഈ വിഡ്രോൾ ഡിസംബർ വരെ വാലിഡാണ്, വേണമെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാം. പക്ഷേ എന്തായാലും അതിനുള്ളിൽ എല്ലാം ശരിയാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, യോജിയും വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളാരും ഞാൻ എടുത്തു ചാടുകയാണെന്ന് പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ ഇത്രയും വർഷങ്ങൾ ഞാൻ ചെയ്ത ഓരോ മിസ്റ്റേക്സിന് ഞാൻ പാഠം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും എനിക്ക് വേണ്ടി ഇങ്ങനെ പേടിക്കണ്ട. പിന്നെ എല്ലാവരും ഓ ഞാൻ സ്ട്രോങ് ഇൻഡിപെൻഡൻറ്റ് വുമനാ എന്നൊക്കെ പറഞ്ഞായിരുന്നു. ബട്ട് the thing is, നമുക്ക് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് സ്ട്രോങ് ആവാൻ ആഗ്രഹം കാണില്ല. നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് വീക്ക് ആവണ്ടേ, എപ്പോഴും സ്ട്രോങ് ആയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാം നല്ലതായിട്ട് വരട്ടെ. ലിയനാണെങ്കിലും എനിക്കാണെങ്കിലും യോജിക്കാണെങ്കിലും പറ്റുമെങ്കിൽ ഒരുമിക്കാം. മോസ്റ്റ്ലി ഒരുമിക്കാനാണ് പ്ലാൻ. ബട്ട് നടന്നില്ലെങ്കിൽ നടന്നില്ല. ബട്ട് എങ്ങനെയായാലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നു, എങ്ങനെ പോയാലും. ബട്ട് എന്നെ ഇപ്പോഴും സ്നേഹിച്ച്, എന്നെ ഇപ്പോഴും എന്നെ ഇങ്ങനെ റെസ്പെക്റ്റ് ചെയ്ത് എന്റെ കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കുന്നതുകൊണ്ട് I am feeling very happy. എന്തായാലും ഞാൻ അമ്മയോടൊക്കെയും സംസാരിച്ചപ്പോഴും അമ്മ ഏതാ പറഞ്ഞേ, എടാ നീ ഒന്നും കൂടെ ചെക്ക് ചെയ്യ്, പറ്റുമോ നോക്ക്, എല്ലാം ശരിയാവുമായിരിക്കും, പാവമല്ലേ, എന്തായാലും അവിടുത്തെ നല്ല ജോലിയൊക്കെ കളഞ്ഞിട്ട് വന്നതല്ലേ നിങ്ങളുടെ കൂടെ നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു യെസ് ഓക്കെ, ഇപ്പോൾ എന്റെ ലൈഫിലുള്ള ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും തീർന്നുകൊണ്ട് എനിക്ക് ആരെന്ത് പറഞ്ഞാലും ഞാൻ കടിച്ചു തിന്നാൻ നിൽക്കുന്നില്ല. ഞാൻ എല്ലാം ഓക്കെ, ആ okay, let's give it try. ഒരു ഹ്യൂമനായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മിസ്റ്റേക്സ് കാണും. നമ്മൾ രണ്ടുപേരും ഇമ്മച്ചുവറായിരുന്നു. ഇപ്പോൾ എല്ലാം ഒരുവിധം ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ നോക്കാം എവിടേക്ക് ഇത് എത്തുമെന്ന്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ക്ലാരിറ്റി ഇപ്പോൾ കിട്ടിക്കാണും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ എനിവേസ്, നിങ്ങൾ ഈ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെങ്കിൽ do like, share and subscribe. Bye bye.